അപ്പൊ നമ്മൾ ഉച്ചക്കത്തെ ചോറ്, കറി, തൈര്, 2 ലിറ്റർ വെള്ളം എന്നീ സാധനങ്ങളെ കംപ്ലീറ്റ് പാക്ക് ചെയ്തുകൊണ്ട് സോണിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇന്ന് നമ്മൾ ചോറ് പുറത്തുനിന്നല്ല കഴിക്കുന്നത്, ഞാൻ വീട്ടിൽ നിന്ന് പൊതിഞ്ഞിങ്ങോട്ട് കൊണ്ടുവന്നതാണ്. കാരണം പുറത്തുനിന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും 50 രൂപ എക്സ്പെൻസ് ഉണ്ടാക്കണം. അപ്പൊ വെറുതെ നമുക്ക് എക്സ്പെൻസ് കൂട്ടണ്ടല്ലോ, കാരണം വീട്ടിൽ ഓൾറെഡി ചോറും കറിയും ആയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ പൊതിഞ്ഞിങ്ങ് എടുത്തു. ഇനി എവിടെങ്കിലും ഒരു തണൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് സുഖമായിട്ട് അങ്ങ് കഴിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മളിപ്പോ സോണിലെത്തി. 3 കിലോമീറ്റർ, 3.5-4 കിലോമീറ്ററിനടുത്തേ ആവുന്നുള്ളൂ നമ്മളിപ്പോ സോണിലെത്തിയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വിഗ്ഗിയുടെ സോൺ പോലെയല്ല. സ്വിഗ്ഗിയുടെ സോൺ എൻ്റെ വീട്ടിൽ നിന്ന് 12 കിലോമീറ്റർ അപ്പുറത്താണ് സോൺ ഇരിക്കുന്നത്. അപ്പൊ ഈ 12 കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് 20 രൂപയുടെ പെട്രോൾ പോയി. ഇപ്പൊ 4 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നമ്മൾ സൊമാറ്റോയുടെ സോണിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം ഏകദേശം 11:45 ആവുന്നതേ ഉള്ളൂ. 15 മിനിറ്റ് മുന്നേ മാത്രമേ ഉള്ളൂ നമുക്ക് ഓൺലൈനിൽ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ 11:46 ആവുന്ന സമയത്ത് നമുക്ക് സൊമാറ്റോയുടെ ഓൺലൈനിൽ പോകാൻ പറ്റും. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് ഏതെങ്കിലും നല്ല റെസ്റ്റോറന്റിന്റെ സൈഡിലേക്ക് മെല്ലെ ഇങ്ങനെ നീങ്ങി എത്താം. അപ്പോഴത്തേക്ക് നമുക്ക് ഓൺലൈനിൽ പോകാനുള്ള ടൈം ആവും.